ഹലോ my guys, അപ്പം ഞാനൊരു സിനിമയ്ക്ക് വന്നതാണ്. ഞാനുണ്ട്, വിഷ്ണുണ്ട്, അൻഷികുണ്ട്. അപ്പം നമ്മുടെ ലാലേട്ടൻ്റെ സ്വന്തം സിനിമയായ Thudarum എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കാണ് വന്നത്. ഇതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം വെച്ചിട്ട് ലാലേട്ടൻ ഒരു മുണ്ട് ഷർട്ടൊക്കെ ആണല്ലോ, ഒന്ന് ചെറിയ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും സിനിമ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട്, നല്ലതാണോ നല്ലതാണോ, ഇനി കാണാൻ പറ്റുന്നതാണോ എന്നൊക്കെ സിനിമ കണ്ട് കഴിഞ്ഞിട്ട് പറയാം. ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭിപ്രായവും പറയാം, അതിൽ തന്നെ. അപ്പം സിനിമ കണ്ടിട്ട് പറയാം. ആരും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് ലാസ്റ്റ് വരുന്നതില്ലേ?
Goosebumps.
എന്ത്
എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എന്നെ കാണണ്ടോ അതില്?
ഓ ഉണ്ട്, പറ.
എന്ത് പറയാനാ ഇതിനൊക്കെ. എന്റെ അളിയ ലാലേട്ടനൊക്കെ ഇങ്ങനെ കണ്ടിട്ട്
വണ്ടി വണ്ടി
ഇത് ഒരു പ്രാവശ്യം കാണാൻ കഴിയുള്ളൂ പടം, ഒറ്റ പ്രാവശ്യം. ലാലേട്ടന്റെ ഫൈറ്റൊക്കെ മോനെ ജാതി
വണ്ടി വണ്ടി
പോലെ.
ഈ നോക്കി ഓടിച്ചോട്ടോ.
ആ Peak cinema, pure goosebumps.
വിഷ്ണു അങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. മാരക പടം,
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി. ഗൂസ് ബംസ്, ക്ലൈമാക്സ് ഫൈറ്റൊക്കെ സെറ്റ്.
ലൂസിഫർ ഫസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ സെക്കൻഡ്.
ലൂസിഫറിനല്ല, കുറെ വർഷങ്ങൾക്ക് ശേഷം
ലൂസിഫർ അല്ല,
ആ
ലാലേട്ടനെ എൻജോയ് ചെയ്ത് പടം ഇതാണ്.
ലാലേട്ടനുണ്ടല്ലോ മോനെ, ഇങ്ങനെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കും. എന്റെ അളിയ ലാലേട്ടൻ ഫാനാണെന്നൊന്നില്ലേ, ഇപ്പൊ മമ്മൂട്ടി ഫാനാ. ഇപ്പൊ നീച്ചെന്ന് കൈയടിക്കണ ഞാൻ കണ്ടു. എന്റെ മോനെ ഒരു ചാട്ടം ചാടി വരുന്നുണ്ട്. സീന്.
അപ്പം
ഇതല്ലേ പടം, ഇതൊക്കെയല്ലേ പടം. ഇതിനൊക്കെ ജയിപ്പിച്ചില്ലേ പിന്നെ.
ഞാൻ ഈ വ്ളോഗർ അശ്വതി
ഞാൻ നോക്കുമ്പളേ ഞാൻ നോക്കുമ്പോ വിഷ്ണുണ്ട് ചാടി.
ഈ വണ്ടി ഓടിച്ചല്ലേ, നീ ചാടണ്ട. അപ്പം ഗൈസ് എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യാ, കാണുക.
വിഷയം
പിന്നെ തുടരും സിനിമ കണ്ട് ഇപ്പം തുടർന്നു കൊണ്ട് പോവുകയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് വരെ നമുക്കൊന്നും തോന്നുന്നില്ല, കാരണം
ഫസ്റ്റ് ഹാഫ് എന്താ നല്ല അടിപൊളി സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടി ആ അടിപൊളിയാണ്, അല്ലാന്നല്ല, സ്ലോ ഇങ്ങനെ പോവല്ലേ സംഭവം.
അതെന്താ വെച്ചാല് സ്ലോയിൽ ഇങ്ങനെ പോവാ, ഈ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ,
ആര്
ഇമോഷൻ, ഒരു ഇമോഷനിൽ ഇങ്ങനെ പോവാ. എന്നിട്ട് എന്താണ് ക്യാരക്ടർ എന്നൊക്കെ കാണിച്ചത് അതിന്റെ മോനെ.
പക്ഷെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും സെക്കൻഡ് ഹാഫ് കുറെ സ്ഥലത്ത്.
എന്ത് കൺഫ്യൂഷന്, എന്ത് കൺഫ്യൂഷൻ?
കാരണം എന്താ അതെങ്കി കൺഫ്യൂഷൻ ആയിട്ടില്ല. അതാടോ നമ്മൾ ആരതാണ് എങ്ങനെയാണ്, കാരണം ഒരു കഥ എങ്ങോട്ടേക്ക് തിരിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു കല്യാണം സീസൺ അങ്ങനെ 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 ആക്കിയിട്ട് പിന്നെ ഒരു എങ്ങോട്ട് ഏത് റൂട്ടിലേക്ക് പോയി ലാസ്റ്റിൽ സാധനം മനസ്സിലായത് എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന്.
അത് കഥാന്ത്യത്തിലാണല്ലോ എല്ലാം മനസ്സിലാവുക.
ആ അല്ലാണ്ട് എന്താ നമ്മൾ കുറെ കൺഫ്യൂ
അതുവരെ പിടിച്ചിരുത്തുന്നതാണല്ലോ ഒരു ഡയറക്ടറുടെ കഴിവ്.
ആ അതാണ്.
ഇത് നമ്മള് സാധാ ലാലേട്ടനെ ഇപ്പൊ കാണാൻ ആഗ്രഹിക്കില്ല. മറ്റേ എന്താ താന്നിങ്ങനെ നിന്ന് ഭൂമിയോളം താവാന്നൊക്കെ പറയില്ലേ, അങ്ങനെ താന്നിട്ട് പിന്നൊരു സാധനം കണ്ട് കിട്ടും മോനെ. ഇങ്ങനെ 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 ഉണ്ടല്ലോ, ആ അത് പ്യുവർ. പിന്നെ ഇമോഷനൊക്കെ വന്ന് നമുക്ക് എനിക്കങ്ങാണ്ട്
ഓ സത്യം പറയട്ടെ, ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ട് തവണ കരഞ്ഞിട്ടുണ്ട്.
അവിടെ കണ്ട് വെറുതെ കരയണ്.
പക്ഷെ ഇവർ രണ്ടാളും കരഞ്ഞില്ല, ഞാൻ കരഞ്ഞു.
അല്ല, നമുക്ക് ഒരു ഒരു മനസ്സ് തട്ടുട്ടോ അല്ലേ വിഷ്ണു?
കാരണം നമ്മള് ഫാമിലീസിനൊക്കെ എന്താ പറയാ, കണ്ടു കുത്തിരിക്കും.
ഞാനത് വിറ്റ്നസ്
മനസ്സില്
ഫാമിലീസ് എന്നല്ല, എല്ലാരും കണ്ടു കുത്തിരിക്കും.
ചെയ്തിരിക്കുകയായിരുന്നു. ഏത്
അടിപൊളി സിനിമയാണ്.
മനസ്സിൽ തട്ടിപ്പോയില്ലേ? ആ ചാട്ടം എങ്ങനെ ഉണ്ടായി വിഷ്ണു? ഏ ആ അത്
ഏത് സ്റ്റേഷനിലുള്ളത് ക്ലൈമാക്സ് ഉള്ളത് ഒന്നും പറയാനില്ല.
ഓ ഫൈറ്റൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി.
അത് ഓനത്രയും തടിയുണ്ട്. ഏ ആടാളിയ ലാലേട്ടനെ കുറ്റം പറഞ്ഞവരൊക്കെ എവിടെ?
ആ ടൈമിലുള്ള ഒരു ബി ജി എം ഒക്കെ ഉണ്ട്. ഏത്
നേരത്തെ വരി. എന്റെ ഒരു കമ്പനിക്കാരുണ്ട് അനസ്.
ആ
മനസ്സേ നീ ഇത് കാണാതെ നീ കേൾക്കണോ?
അവനെ കൊണ്ട് നാളെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം.
എന്താ അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അതന്നെ മസ്റ്റ് വാച്ചാണ്.
അതന്നെ, എല്ലാരും പോയി തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
പോയിട്ട് കണ്ടോളി, തിയേറ്ററിൽ പോയി കണ്ടോ, ആൾക്കാരുടെ ഇടയിൽ ഇരുന്ന് കണ്ടോ, വൈബാണ്,
ആ ഫോണിൽ കാണ അല്ലേ?
മുതലാവൂട്ടോ.
ആ കൊടുക്കുന്ന പൈസക്ക് മുതലാകും.
ആ ആ ആ ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരും ഓരോന്ന്.
അപ്പം വെക്കില്ലല്ലോ അതിന്റെ
അപ്പം പിന്നെ എങ്ങനാ ഇനിയിപ്പോ ഈ ഈ ആരെ ഫാനാ?
ഞാനങ്ങനെ അങ്ങനെയൊന്നുമില്ല,
ഉം, അങ്ങനെയൊന്നുമല്ല, സിനിമ കാണാറുണ്ടെന്നുള്ളൂ അല്ലേ?
ഒരു ലാലേട്ടൻ ഫാൻ ആണെങ്കിണ്ടല്ലോ, ലാലേട്ടൻ ഫാൻ ആവണമെന്നില്ല, പക്ഷെ ലാലേട്ടൻ ഫാനും കൂടി ആണെങ്കി
കാണാറൊന്നുമില്ല.
അതിന്റെ ആവശ്യമില്ല, സിനിമയുടെ ആരാധകനായാ മതിയല്ലോ.
പിന്നെ നോക്കണ്ട, അത് പടത്തിന് ഫാനൊന്നും വേണ്ട. ഏത് ഫാൻസും നീച്ചെന്ന് കൈയടിക്കും വിഷ്ണുവിനായി.
ഞാൻ തന്നെയാണത്.
വിഷ്ണുണ്ട് കൈയടിച്ച് ചാടണ പോലെ. അപ്പൊ അത്ര തന്നെ, മസ്റ്റ് വാച്ച്.
എല്ലാരും പോയി കാണാം. നല്ല കൂടെ.
കട്ടായി പോവോ മതി.
അപ്പൊ okay, bye guys.
Cut it.
Cat.